ബിജെപിക്കും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസിന് നിലപാടില്ലെന്നും അരയക്ഷരം ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ലെന്നും മുഖ്യമന്ത്രി. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അന്തരീക്ഷം രാജ്യത്ത് സൃഷ്ടിക്കുകയാണ് ബിജെപി ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വന്യമൃഗശല്യ വിഷയത്തിൽ നിയമ ഭേദഗതി ചെയ്യാതെ പ്രശ്നം പരിഹരിക്കാനാകില്ലെന്നും സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ആകുന്നത് ചെയ്യുമെന്നും മുഖ്യമന്ത്രി സുൽത്താൻ ബത്തേരിയിൽ പറഞ്ഞു. LDF തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സുൽത്താൻ ബത്തേരിയിൽ നടന്ന LDF തെരഞ്ഞെടുപ്പ് പ്രചാരണ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യവെയാണ് കേന്ദ്ര സർക്കാരിനും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനം മുഖ്യമന്ത്രി ഉന്നയിച്ചത്. രാജ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രധാന വിഷയങ്ങളിലടക്കം കേന്ദ്ര സർക്കാരിനെ പിന്താങ്ങുന്ന നിലപാടുകളാണ് കോൺഗ്രസ് എടുക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതി, ജമ്മുകാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദു ചെയ്യൽ, UAPA തുടങ്ങിയ വിഷയങ്ങളിൽ UDF എടുത്തത്. ഈ വിഷയങ്ങളിലും BJPക്കൊപ്പം കൈയുയർത്തുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
കോടാനുകോടി ജനങ്ങളാണ് വേദന തിന്ന് കഴിയുന്നത്. ഈ മണ്ണിൽ ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഇന്നും നാളെയും ജീവിക്കാൻ കഴിയുമോ എന്നാണ് അവരുടെ ആശങ്ക. അത് പങ്കുവെക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾക്ക് ചിരിയാണ്. നിങ്ങൾക്ക് ആലോചിക്കാൻ സമയം വേണം. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിലാണല്ലോ ഭാരത് ന്യായ് യാത്ര. ജോഡോ എന്തായി? അര അക്ഷരം ഇതിനെക്കുറിച്ച് കേട്ടോ? ബാക്കി എല്ലാ കാര്യത്തെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. പൗരത്വ നിയമ ഭേദഗതിയെ കുറിച്ച് അരയക്ഷരം പറയാനില്ലാലോ. ഇതല്ലേ നാം കാണുന്നത്? നിലപാടില്ലാത്തൊരു പാർട്ടി. നിലപാട് സ്വീകരിക്കുമ്പോൾ BJPക്ക് എതിരാകരുത് എന്ന് നിർബന്ധമുള്ളൊരു പാർട്ടി. ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേകിച്ചും അതല്ലേ ഉണ്ടാകുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കേരളത്തിൽ വിജയിപ്പിച്ച വോട്ടർമാർ പശ്ചാത്തപിക്കുകയാണ്. കേരളത്തിനുവേണ്ടി UDF അംഗങ്ങൾ പാർലമെന്റിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. ഭരണഘടനയെ പിച്ചിച്ചീന്തുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിന്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അന്തരീക്ഷമാണ് ഇവർ രാജ്യത്ത് സൃഷ്ടിക്കുന്നത്. വയനാട് നേരിടുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെങ്കിൽ കേന്ദ്രം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണം. ഇക്കാര്യം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിന് അനുകൂലമായ നിലപാടല്ല കേന്ദ്രം സ്വീകരിച്ചത്. സംസ്ഥാന സർക്കാരിനാകുന്ന രീതിയിൽ വന്യമൃഗശല്യം പരിഹരിക്കാൻ നടപടികൾ കൈക്കൊള്ളുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര വിദഗ്ധരെ പങ്കെടുപ്പിച്ച ഏപ്രിൽ മാസത്തിൽ സെമിനാർ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇങ്ങോട്ട് വരാതിരിക്കുന്നതിന് നടപടികളെടുക്കലാണ്. പക്ഷെ കാട്ടിലുള്ള മൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോ അത് നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ മാത്രം കഴിയില്ല. അതിന് നിയമത്തിൽ ഭേദഗതി വരണം.
ഇപ്പോഴുള്ളത് വെച്ച് സർക്കാർ ചെയ്യാൻ കഴിയുന്നത് അവർക്ക് അവിടെ തന്നെ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക, വെള്ളം, തീറ്റ, അതിനെല്ലാമുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. അതിനുള്ള നടപടികൾ യുദ്ധകാല വേഗതയിൽ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തിപ്പോകുന്നത്. ആ രീതിയിൽ ഒരു ഭാഗം, വേറൊരു ഭാഗത്ത് അന്താരാഷ്ട്ര തലത്തിലുള്ള വിദഗ്ധരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ഏപ്രിൽ മാസത്തിൽ വലിയൊരു സെമിനാർ ഈ വിഷയത്തിൽ എന്തെല്ലാം ചെയ്യണം, ആ കാര്യം ആലോചിക്കുന്നതിനായി വിളിച്ചു ചേർക്കുന്നുണ്ട്.
കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കുകയും ഇതിന്മേൽ സംസ്ഥാനത്തിന് അനുകൂലമായിട്ടുള്ള കോടതി നിരീക്ഷണം കോൺഗ്രസിന്റെ മുഖത്തേറ്റ അടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ കെ ജെ ദേവസ്യ അധ്യക്ഷനായി. ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി Annie Raja, C K Saseendran, P Gagarin, K C Rosakutty teacher, K K Hamsa, P M Joy, P R Jayaprakash, V V Baby തുടങ്ങിയ LDF നേതാക്കൾ സംസാരിച്ചു. News bureau, Bathery.